ഉത്തമയായ ഭാര്യ ആരാണ്? എന്തൊക്കെയാണ് അവരുടെ ക്വാളിറ്റി? ഈ തംബ്നെയിലും ടൈറ്റിലും കണ്ടുകൊണ്ടാണ് ഒരുപാട് ആളുകൾ വീഡിയോയിലേക്ക് വന്നത്. ഞാനൊരു പുരുഷനായതുകൊണ്ട് സ്ത്രീയെക്കുറിച്ച് സംസാരിക്കുകയാണ്, ഭാര്യയെക്കുറിച്ച് സംസാരിക്കുകയാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇന്നത്തെ ദിവസം ലോകത്ത് ഏറ്റവും ഉത്തമയായ ഭാര്യ, ഒരു ഉത്തമ ഭാര്യയുടെ സർവ്വ ഗുണഗണങ്ങളും മേളിച്ച മഹതി ഈ ലോകത്തോട് വിട പറഞ്ഞ ദിവസമാണ് റമളാൻ 10. ആരായിരുന്നു അവർ? ഒരു വേള ആലോചിച്ചു നോക്കൂ. ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി, നബി തങ്ങൾ പത്നിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന മഹതി, ലോക muslim ഉമ്മത്തിന്റെ അഭിവന്യ മാതാവ്. ആ മഹതി വിട പറഞ്ഞ റമദാൻ 10-ന്റെ ദിവസത്തിൽ അവരാണ് ലോകത്തെ ഏറ്റവും ഉത്തമ ഭാര്യ എന്ന് വിശ്വാസി സമൂഹത്തിലേക്ക് ഉത്ബോധിപ്പിക്കുന്നതോടൊപ്പം അവരുടെ ജീവിതത്തിലെ ചില ക്വാളിറ്റികളെ നിങ്ങളെ പരിചയപ്പെടുത്തുക കൂടെയാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. റമദാൻ 10-നായിരുന്നു അവിടുത്തെ വഫാത്ത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ആ വഫാത്തു ദിനത്തിൽ അവിടുത്തെ തിരുസന്നിധിയിലേക്ക് ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്ത് അവരുടെ പൊരുത്തം, അവിടുത്തെ ആത്മീയമായ ശിക്ഷണം നമുക്ക് അള്ളാഹുവിനോട് തേടാം എന്ന മുഖവരിയോടുകൂടെ ഞാൻ വിഷയത്തിലേക്ക് വരട്ടെ. നബിതങ്ങളുടെ ചെറിയ പ്രായത്തിലെ ജീവിതത്തിലേക്ക് ആദ്യമൊന്ന് നമുക്ക് ഒരു എത്തിനോട്ടം നടത്താം. നബിതങ്ങൾ അവിടുത്തെ ഉമ്മ ആമിന ബിൻതു വഹബിന്റെ വയറ്റിൽ, ഗർഭാശയത്തിൽ 2 മാസം പ്രായം തികക്കുമ്പോഴേക്ക് അവിടുത്തെ പ്രിയ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നബിതങ്ങൾ ജനിച്ചു വീണ് 6 വയസ്സ് തികഞ്ഞപ്പോഴേക്ക് അവിടുത്തെ അഭിമന്യ മാതാവ് ആമിന ബിൻതു വഹബ് റളിയല്ലാഹു അൻഹയും ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ശേഷം നബിതങ്ങളെ സ്നേഹിക്കുകയും പരിലാളിക്കുകയും ചെയ്ത അവിടുത്തെ പിതാമഹൻ, അവിടുത്തെ വലിയുപ്പ അബ്ദുൽ മുത്തലിബ് എന്നവര് നബിതങ്ങൾക്ക് 8 വയസ്സ് പ്രായമായപ്പോഴേക്ക് അവരും ഈ ലോകത്തോട് വിട പറഞ്ഞു. ചുരുക്കത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ, അവിടുത്തെ ശൈശവ കാലഘട്ടത്തിൽ തന്നെ സ്നേഹ പരിലാളനകൾ നൽകേണ്ട മുഴുവൻ ആളുകളെയും അള്ളാഹു തിരിച്ചു വിളിക്കുകയും അതുവഴി അക്ഷരാർത്ഥത്തിൽ അനാഥത്വത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തള്ളിവിടുകയും ചെയ്തു എന്നതാണ് വാസ്തവം. ഈ കുറവുകളെല്ലാം അള്ളാഹു തആല നികത്താൻ വേണ്ടി ഏൽപ്പിച്ച മഹദിയാണ് ബീവി ഖദീജത്തുൽ കുബ്ര. ഒരു ഉത്തമ പിതാവിൻ്റെ, ഒരു ഉത്തമ മാതാവിൻ്റെ, ഒരു ഉത്തമ പിതാമഹൻ പിതാമഹിയുടെ സ്നേഹവാത്സല്യങ്ങൾ ഒരേ സമയം കൊടുക്കുന്നതോടൊപ്പം അതിൻ്റെ കൂടെ തന്നെ ഉത്തമയായ ഒരു കൂട്ടുകാരിയുടെ, ഭാര്യയുടെ, കാമുകിയുടെ എല്ലാവരുടെയും റോൾ ഒരേ സമയം ഭംഗിയായി നിർവഹിച്ചുകൊണ്ടാണ് ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ സമ്പുഷ്ടമാക്കിയത് എന്നതാണ് ചരിത്രം. ഇതൊന്നുകൂടെ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ഒരു ചെറിയ ചരിത്ര ശകലത്തിലേക്ക് നമുക്ക് പോകാം.
നബിതങ്ങൾ അവിടുത്തെ യുവത്വ കാലഘട്ടത്തിൽ തന്നെ ജബലുന്നൂർ എന്ന് പറയുന്ന വലിയ പർവ്വത ശിഖരം, അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഹിറാ എന്നു പേരായ ഗുഹ, ആ ഇടുങ്ങിയ ഗുഹാമുഖത്ത് പോയിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് ദൈവചിന്തയിൽ ഇലാഹി സ്മരണയിൽ മുഴുകുന്ന സ്വഭാവമുണ്ടായിരുന്നു. ഒരുപാട് സമയങ്ങൾ അവിടെ ചെലവഴിക്കുമായിരുന്നു ഏകാഗ്രനായി. ചിലപ്പോൾ ആഴ്ചകളോളം അവിടെ ഒറ്റയ്ക്ക് താമസിക്കും. ആ സമയത്തെല്ലാം ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ട ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളുമായി ആ വലിയ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറി ചെല്ലും. എന്നാൽ ഒരു മുഷിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പോലും നബിതങ്ങളോട് ആ സമയത്ത് ഭവതി പറയുമായിരുന്നില്ല. എന്തിനാണ് ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്, ഞാനും മക്കളും അവിടെ വീട്ടിലല്ലേ, ഒന്ന് അവിടെ വന്നൂടെ എന്നൊരു വാക്കുപോലും അവിടുന്ന് ചോദിക്കുമായിരുന്നില്ല. അള്ളാഹുവിനെ കുറിച്ച്, ആ സ്രഷ്ടാവിനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ഭർത്താവിന് വേണ്ട ഭക്ഷണവും അവശ്യ വസ്തുക്കളും എത്തിച്ചു കൊടുക്കുകയും എല്ലാവിധ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു മഹദി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40-ന്റെ നിറവിലെത്തി നിൽക്കുമ്പോഴാണ് ഇഖ്റഇന്റെ സന്ദേശവുമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത്. ആദ്യമായി മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മീറ്റ് ചെയ്തപ്പോൾ, അവിടുത്തെ ശിക്ഷണം ഏറ്റുവാങ്ങിയപ്പോൾ അതിൻ്റെ ആ ഒരു വലിയ ഉത്തരവാദിത്വ ഭാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരൽപ്പം ഭയവും അതേസമയം പനിയും പിടിപെട്ടു. പനിച്ച് വിറച്ചുകൊണ്ടാണ് നബി തങ്ങൾ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നൊരു വാചകമുണ്ട്, സമ്മിലൂനി യാ ഖദീജ, എനിക്കൊന്ന് പുതപ്പിട്ട് മൂടിത്തരണേ ഖദീജ, നന്നായി പനിക്കുന്നുണ്ട്, വിറക്കുന്നുണ്ട്, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കൂ ഖദീജ എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഖദീജ ബീവി പറഞ്ഞ വാചകം ചരിത്ര ഗ്രന്ഥങ്ങളിൽ സ്വർണ്ണ ലിപികളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് കിടക്കുന്ന വാചകമാണ്. അവിടുന്ന് പറഞ്ഞു, ലാ യുഖ്സീകല്ലാഹു അബദ ഇന്നക ലതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ വതസിലുർ റഹിമ എന്ന് തുടങ്ങിയിട്ട് നബി തങ്ങളുടെ ചില ഗുണഗണങ്ങൾ എണ്ണി പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു, ഓ മുഹമ്മദ് എന്നവരെ, ഓ പ്രിയ ഭർത്താവേ, നിങ്ങളെ ഒരിക്കലും അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല. നോക്കൂ നിങ്ങൾ അവിടുന്ന് പറയുന്ന വാചകം. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തുന്നവരാണ്, നിങ്ങൾ ഇല്ലാത്തവന് ഉണ്ടാക്കി നൽകുന്നവനാണ്, നിങ്ങൾ പാവപ്പെട്ടവന്റെ വിഷമങ്ങൾ ഏറ്റെടുക്കുന്നവനാണ്, നിങ്ങൾ ഓരോ വിഷയങ്ങളിലും സ്നേഹ സന്തോഷപൂർവം ഇടപെട്ട് സമൂഹത്തിന് നല്ല നാളെകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അത്തരത്തിലുള്ള നിങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല എന്നാണ് സന്തോഷത്തിന്റെ വർത്തമാനം, ആശ്വാസത്തിന്റെ വർത്തമാനം ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ പറയുന്നത്. സാധാരണഗതിയിൽ ഒരു ഭാര്യ അവിടെ പറയുന്നൊരു വാചകമുണ്ട്, അല്ലെങ്കിലും നിങ്ങൾക്ക് എന്തിന്റെ കേടാണ്? ഒറ്റയ്ക്ക് ആ മലയുടെ മുകളിൽ പോയി ആ ഗുഹാമുഖത്ത് മഞ്ഞും വെയിലും കൊണ്ടിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇവിടെ എങ്ങാനും കുട്ടികളെയും കളിപ്പിച്ചിരുന്നാ പോരെ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തലിന്റെ വർത്തമാനം പറയുന്നതിന് പകരം തൻ്റെ ഭർത്താവ് ചെയ്ത ഉത്തമമായൊരു ദൗത്യമാണ് എന്നും ആ ഉത്തമമായ ദൗത്യത്തിന് എല്ലാവിധ സപ്പോർട്ടുമാണ് കൊടുക്കേണ്ടതെന്നും അദ്ദേഹം ഇപ്പോൾ മാനസികമായും ശാരീരികമായും പ്രയാസം അനുഭവിക്കുന്ന അവസ്ഥയിലാണുള്ളത് എന്നും ഈ സമയത്ത് കുറ്റപ്പെടുത്തലുകൾ ഒരിക്കലും അഭികാമ്യമല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ നല്ല ക്വാളിറ്റികൾ എടുത്തു പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പരാജയം വരില്ല എന്ന സന്തോഷത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് പുതപ്പിട്ട് മൂടുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. ഭർത്താവ് എന്തെങ്കിലും ഒരു ചെറിയ വിഷയങ്ങളിൽ പരാജയപ്പെടുമ്പോഴേക്ക് കുറ്റപ്പെടുത്തി അവരെ മാനസികമായി തകർക്കുന്ന വർത്തമാനങ്ങൾ പറയുന്ന സ്വഭാവക്കാരാണോ നമ്മൾ? നമ്മളും ഖദീജ ബീവിയും എത്രമാത്രം അന്തരമുണ്ട്. എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ വരുമ്പോഴേക്ക് അങ്ങുമിങ്ങും പഴിചാരിയിട്ട് സ്വന്തം സ്വന്തം അക്കൗണ്ട് നന്നാക്കാനാണോ നമ്മൾ ശ്രമിക്കുന്നത്? നമ്മളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പ്രിയപത്നിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? പ്രിയപ്പെട്ടവരെ, നമുക്ക് അള്ളാഹു തആല തന്ന നിധിയാണ് നമ്മുടെ ഇണ, നമ്മുടെ തുണ എന്ന് മനസ്സിലാക്കി അവരുടെ കുറവുകളെ ഉൾക്കൊണ്ട് അവരുടെ നന്മകളെ നന്നായി മനസ്സിലാക്കി ആ നന്മകളിൽ ആശ്വാസവും സന്തോഷവും കണ്ടെത്തുന്നതോടൊപ്പം വല്ല കുറവുകളുമുണ്ടെങ്കിൽ നമ്മൾ കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് ആ കുറവുകളെ നികത്താൻ ആവശ്യമായ നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ നന്മയിലേക്ക് കൂടുതൽ ഉയർത്താൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ കുടുംബം ഭാസുരമാണ്. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.